ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സ്റ്റഫോർഡുള്ള കനാൽ കഫേ എന്ന് പറയുന്ന ഒരു ഫാമിലാണ്. അപ്പോൾ നമ്മളിവിടെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രോബെറി പിക്ക് ചെയ്യാൻ വേണ്ടിയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇന്നെന്താ അടിച്ചു പൊളിക്കല്ലേ?
അടിച്ചു പൊളിക്കാണ്.
ഓ, ഒരു ബക്കറ്റൊക്കെ ആയിട്ട് വരാനായിരുന്നു പ്ലാന്.
ഇവിടുന്ന് കിട്ടുമെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ ബക്കറ്റ് വീട്ടിൽ വെച്ചു.
അതെ, അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്ന സ്ഥലം അടിപൊളി സ്ഥലമാണ്. നമ്മളിത് അങ്ങോട്ടേക്ക് പോവാണ്. ഇത് ഇവിടെ കുറേ കനാല്, കുറേ അല്ല ഒരു കനാല്, കുറേ ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് റൈഡിനായിട്ട് ഉപയോഗിക്കാൻ തോന്നും ഗൈസ്. അപ്പം ഈ ഫ്രണ്ടിൽ എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്താക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, നമ്മൾ ആ വന്ന വഴിക്ക് അവിടെയാണ്. കണ്ടോ, ഇവിടെ എവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല.
ഇതുകൊണ്ട് എല്ലാവരും വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കും.
അതെ, ഇന്ന് വീക്കെൻഡാണ്, ഇന്ന് സൺഡേ ആണ്. അതുകൊണ്ട് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരും ഫുള്ള് തിരക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം എന്താ സ്ഥിതിഗതികളെന്നൊക്കെ. ദേ ഇവിടെ കഫേ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ ഫാമിലിയൊക്കെ നടക്കാം. നമുക്ക് എന്നാ തിരക്കല്ലേ, എന്തോരം വണ്ടികളൊക്കെ വീണ്ടും വീണ്ടും വരുന്നത് കണ്ടോ. എന്തോരം ആൾക്കാരാ. നമ്മൾ എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു എത്തും പിടിയില്ല. അതെ അവിടെ, അതെ അവരെല്ലാവരും സ്ട്രോബെറി പിക്കിന്. ഇതിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു?
അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആണോ? എന്നാ എൻട്രൻസിലേക്ക് നമുക്ക് പോവാം. ആ, ഈ എൻട്രൻസ് മറ്റേ ഇത് ഈ ഷോപ്പിലേക്കുള്ള എൻട്രൻസ് അല്ലേ? ഫാമിൽ നിന്ന് പറിച്ച ഇഷ്ടംപോലെ വെജിറ്റബിൾസ് ഒക്കെ ഇവിടെ സെയിൽസിന് വെച്ചിട്ടുണ്ട്.
ഞാൻ വലിയ മറ്റേ
പിന്നെ ഉള്ളി നോക്ക്, ഉള്ളിന്റെ ഇതുള്ള salad onion 1.5 pound per kg. Guys, garlic ഒക്കെ കണ്ടോ? അതായത് 1 കിലോ ഗാർലിക്കിന് 745 രൂപ. നമ്മുടെ സാധാരണ വെല്ലുള്ളി 1 കിലോ, അതായത് 205 രൂപ കിലോയ്ക്ക് നാട്ടിലെ.
വലിയ ഉള്ളിക്ക് 2.
ഇത് അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ഇതുണ്ട്. അങ്ങോട്ടൊക്കെ കുറേ ബ്രെഡും കാര്യങ്ങളൊക്കെയാണ്. നമുക്കെന്തായാലും ഇങ്ങോട്ടേക്ക് ഇനി പിന്നെ വരാം അല്ലേ? നമുക്ക് ജസ്റ്റ് പുറത്തൂടെയൊക്കെ ഒന്ന് പോയിട്ട്, പുറത്തൂടെയൊക്കെ പോയിട്ട് അതൊക്കെ നോക്കിയിട്ട് വരാം.
പുറത്തൂടെ പോയിട്ട് ഇതൊക്കെ നോക്കിട്ട് വരാം.
ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ എക്സിറ്റ് പിന്നെ വേറെ സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ വേറൊരു വഴി കൂടെ വേണം പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതിലേ നമുക്ക് പുറത്തേക്ക് ഇറങ്ങിപ്പോവാം. ഇതിൻ്റെ ഉള്ളിലൊന്നും വേറെ പ്രത്യേകിച്ചായിട്ട് കാണാനൊന്നുമില്ല. കുറേ ഇവിടെ കുറേ സാധനങ്ങൾ സെയിൽസിന് വെച്ചിട്ടുണ്ട്. Market on the farm. എൻ്റെ പൊന്നോ, എന്തൊക്കെ സാധനങ്ങളല്ലേ അവിടെ.
നോക്കാം എന്തൊക്കെയാണ്. ഇപ്പൊ മെഴുകുതിരിയൊക്കെ കണ്ടോ?
മെഴുകുതിരി, ഇവിടെ കുറേ മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ജ്വല്ലറി ഐറ്റംസ്, എന്തൊക്കെ സാധനങ്ങളല്ലേ. ഇതാണ് മാർക്കറ്റ്. ഇതൊക്കെ സെയിൽസിന് വെച്ചേക്കാണ്. എന്തൊക്കെ സെറ്റപ്പാ നോക്ക്. ബാ, ഇത് കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ മത്തങ്ങ. ഹലോവീൻ ആകുമ്പോഴത്തേക്കും അതാ ഗൈസ്, ഇത് ഫുള്ള് മത്തങ്ങേന്റെ ചെടിയാണ് കേട്ടോ. മത്തങ്ങയൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ. ഒരു ഒക്ടോബറൊക്കെ ആകുമ്പോഴത്തേക്കും, ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്കും ഇത് ഫുള്ള് ഇങ്ങനെ മത്തങ്ങയായിട്ട് ഇങ്ങനെ നിൽക്കും. അടിപൊളി സ്ഥലം. എന്തോ ഒരു സ്റ്റാളുകളല്ലേ, പലതരം ഐറ്റം, പലതരം
ഓരോന്ന് നോക്ക് പല, പക്ഷെ കൂടുതലുണ്ടല്ലോ ഈ ഇങ്ങനത്തെ അലങ്കാര വസ്തുക്കളെ.
കരകൗശല വസ്തുക്കള്.
ആ, കരകൗശല വസ്തു അതാണ് കൂടുതലും ഉള്ളത്.
അതെ, കരകൗശല വസ്തുക്കൾ.
ഇതൊക്കെ നോക്ക്,
അതെ, ഇതൊക്കെ നോക്ക്. ഇതിലൊക്കെ എന്നാ ഇത് 8 പോകണ്ടോ ഈ കല്ലിനകത്തൊരു മെഴുകുതിരി അതിന്.
ഇതൊക്കെ കണ്ടോ, 9 പൗണ്ട് മറ്റേ മരത്തിനകത്ത് വേറെ
ഇതൊക്കെ നോക്കിയാ ഗൈസ്, നമ്മുടെ നാട്ടിലൊക്കെ ചെതൽ പിടിച്ച മരമൊക്കെ പോളിഷ് ചെയ്തെടുത്താൽ ഇത് ഇങ്ങനെ ഉണ്ടാവും. ഇടയ്ക്ക് ഇവരിങ്ങനെ പട്ടീനെയും കൊണ്ട് നടക്കുന്നേ കൊണ്ട് ഇടയ്ക്കൊരു പേടി, അത് പട്ടിയൊക്കെ അടുത്ത് വരുമ്പോ.
ഈ ചെടി നോക്കിയാ 20-ഓ.
ഫുള്ള് പ്ലാസ്റ്റിക്കിന്റെ അല്ലേ.
കമ്മലൊക്കെ ഇരിക്കുന്നു. അങ്ങോട്ടൊന്ന് പോണോ?
അങ്ങോട്ടൊന്നും പോകണ്ട. ഇവിടെ കുറെ ഫുഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
കീച്ചെയിനോ?
കീച്ചെയിന് ഇത് കൊള്ളാലോ നോക്കിയാ. Our next market on the farm September 14 and 15. Guys, അപ്പോൾ നമ്മൾ ജസ്റ്റ് ഈ കനാലിൻ്റെ സൈഡിലേക്ക് ഒന്ന് നോക്കുവാണേ. അതുകൊണ്ട് ഗൈസ്, എന്നാ അടിപൊളി സ്ഥലമാണ് നോക്ക്. പക്ഷെ നല്ല മഴക്കാറാണ്. മഴ ഇതേ ഏത് നിമിഷം പെയ്യും എന്ന രീതിയിലാട്ടോ മഴക്കാറ് നിൽക്കുന്ന. കനാലിൽ കൂടി ഒരു ബോട്ട്, അത് വരുന്നതാണോ അല്ലെങ്കിൽ അത് അവിടെ നിൽക്കുന്നതാണോ എന്തോ. നല്ല തണുപ്പാണ്, മഴ ഏത് നിമിഷവും പെയ്യാൻ സാധ്യതയുണ്ട്. ഗൈസ്, നമ്മൾ പിക്ക് ചെയ്യാനായിട്ട് വന്ന സ്ട്രോബെറി ഇത് എവിടെയായിരുന്നു? ഇതല്ല, ഇതിൻ്റെ അപ്പുറത്തെ സൈഡായിരുന്നു. പക്ഷേ അവിടെ ഫുള്ള് ഇന്നലെ വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് ഇന്നലെ വന്നിട്ട് എല്ലാവരും പറിച്ച് തീർന്നു. ഇനി ആവണം എന്നാ പറഞ്ഞേ സ്ട്രോബെറി പിക്ക് ചെയ്യണമെങ്കിൽ. പക്ഷേ അവർ സെയിൽസിനായിട്ട് കുറേ വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഡയറക്റ്റ് പറിച്ചെടുക്കുന്ന ഒരു വേറെ സുഖമല്ലായിരുന്നോ? അല്ല, ഇവിടെ ഇങ്ങനെ പൂവൊക്കെ ആയി നിൽക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ആയി വരണം.
നല്ല മഴ വരുന്നത്. ഞങ്ങളിതാ ഈ ബോട്ടൊക്കെ നിർത്തിയിട്ടാക്കുന്നത് ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഇവിടെ കുറേ ബോട്ടുകളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ 2-3 ബോട്ട് അങ്ങോട്ട് പോയി ഞാൻ.
കുറേ പേര് ബോട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ? അങ്ങോട്ട് പോയല്ലോ. ആ,
അപ്പം ഇത് നോക്ക്, കുറേ ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല അടിപൊളി സ്ഥലമല്ലേ? പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ
നല്ല സ്ഥലാ. മഴയാണ്,
ഇത് വല്ലാത്തൊരു മഴയാണ് വരാൻ പോണേ.
മഴ ചാറാനുള്ള സാധ്യതയുണ്ട്.
അതെ, ഏത് നിമിഷവും ഇതുണ്ട്. ഇതൊക്കെ ഫുള്ള് സോളാറിന്റെ ആണ്.
ശരിയാട്ടോ.
ഇത് ഫുള്ള് സോളാറിന്റെ ആണ്. ഗൈസ്, ഇതിലെ ബോട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു ബോട്ട് പോണേ. അതിന്റെ ഉള്ളിൽ ആൾക്കാരുണ്ടല്ലേ?
ഉണ്ട്.
ഒന്നോ രണ്ടോ പേരൊക്കെ ഉണ്ടാവും. ഹായ്.
അപ്പച്ച മഴക്കോട്ടൊക്കെ ഇട്ട്
അതെ, പച്ച മഴക്കോട്ടൊക്കെ ഇട്ട് ഏത് നിമിഷവും മഴേനെ നോക്കിയിരിക്കുകയാണ്. ഇവ പക്ഷെ തണുപ്പ് ഒരു രക്ഷയില്ല അല്ലേ?
നല്ല തണുപ്പുണ്ട്. അങ്ങോട്ട് നോക്ക്, സ്ട്രോബെറി ആയി നിൽക്കുന്നുണ്ടോ?
ആ, സ്ട്രോബെറി ആയി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇന്നലെ ആൾക്കാർ മൊത്തം പഴുത്ത് പറിച്ചോണ്ട് പോയിന്നാ പറഞ്ഞെ.
പറിക്കാറായില്ല. ഇനി അടുത്ത ശനിയാഴ്ചത്തേന് വേണ്ടിയുള്ള സെക്ഷൻ ആയിരിക്കും ഇത്.
അതെ,
എന്ത് മഴയാ നോക്ക്, മഴ കൂടിക്കൂടി വരുവാ.
മഴ കൂടിക്കൂടി വരും. നീ ഈ മാപ്പിലേക്ക് നോക്ക്, ഈ മാപ്പ് നോക്ക്, ഫുള്ള്
ശരി കേട്ടോ, മാപ്പിനകത്ത് നോക്ക് എന്ത് ഇതായിട്ടാ കാണുന്നത്, എന്ത് ഭംഗിയാണ്.
അല്ല ഒരു ഫുള്ള് ഭംഗിയാ നോക്ക്. ഫുള്ള് അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് പച്ചപ്പ്.
ആ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ മാപ്പും
പക്ഷെ പുറത്ത് ഭയങ്കര മഴയാണ്.
മറ്റേ പുറത്തുള്ളതും കൂടെ നോക്കുമ്പോ നോക്ക എന്ത് വ്യത്യാസമാന്ന്.
അതെ,
മഴ എന്നൊക്കെ പറഞ്ഞ എന്നാ മഴ ഇന്ന്.
എന്നാ മഴയാണോ ഐശ്വര്യം.
ആ ശരിക്കും നമ്മളെ
നമ്മളെ എവിടെ എപ്പ എന്ന് UK വന്ന അന്ന് തൊട്ടല്ലേ.
അതല്ല, ശരിക്കും പറഞ്ഞാല് ഒരു മഴ കഴിഞ്ഞ പിന്നെ ഒരു വെയിലൊക്കെ അല്ലേ?
ആ, ഇന്നും മഴയാണ്.
ഇന്ന് മഴയേ മഴ.
നമ്മൾ വണ്ടി എടുത്ത് അങ്ങ് ഇറങ്ങി മഴ.
ഉം.
മഴ പെയ്യാത്തടത്ത് മരുഭൂമി പോയാലോ ഇനി? അവിടെ മഴ പെയ്ച്ചു കൊടുക്കും.
മഴ പെയ്ക്കും.
മഴയില്ലാത്തടത്ത് മഴ പെയ്തു കൊടുക്കുന്നു.
ശരിയാട്ടോ.
എന്താ ചെയ്യാ.
ശ്ശെ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവിടെ എത്തുമ്പോഴെങ്കിലും മഴ കുറയുമായിരിക്കും. ഓരോരോ
മഴയുണ്ട്, പോരാത്തതിന് ഫുള്ള് റോഡ് പണി, സിഗ്നല്.
അവസ്ഥ. ഉം.
ഓ പാവം അച്ഛൻ്റെ വണ്ടി കേടുപോയി അതിൻ്റെ ഇടയ്ക്ക്.
അയ്യോ പാവം.
മെക്കാനിക്കൊക്കെ എത്തി. ഇത് മോട്ടോർ വേ അല്ലേ അത്? മോട്ടോർ വേയിൽ ഫുള്ള് ബ്ലോക്കാ, രണ്ട് സൈഡും ബ്ലോക്കാ അല്ലേ മോട്ടോർ വേ?
മോട്ടോറയിലും ബ്ലോക്കാണല്ലോ. ഉം. അതൊന്നും തിരിയുന്നില്ല മഴ കാരണം.
അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അതെ, ഇവിടെ അതിനേക്കാളും തിരക്കാണ് കേസ്.
Your own car parking.
Pick your own.
നമ്മൾ അവിടുന്ന് നേരെ ഇത് വേറൊരു ഫാമിലി എത്തിയിട്ടുണ്ട്, എസിങ്ടൺ ഫാമിലി. അപ്പൊ ഇനി ഇവിടെ എന്താന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവിടെ എന്താണോന്നുള്ളത് നമുക്കറിയാം.
ഇവിടെ ഇത് കുറെ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറെ ആൾക്കാരുണ്ട്. അതേപോലെ കുറച്ച് പേരൊക്കെ അങ്ങോട്ട് പോണ കാണാം. നല്ല മഴ പെയ്തത് ഇവിടെ മൊത്തം നാശമായി കിടക്കുക. ഇതേ ഒരു സ്ട്രോബെറി ഒക്കെ നിലത്ത് കിടക്കുന്നു, ആർക്കും വേണ്ട.
ഇവിടെ കുറെ നല്ല ചെടികളൊക്കെ ഉണ്ട്.
അപ്പൊ അതെ, ആ അതുകൊണ്ടല്ലേ ഞാൻ തന്ത്രപൂർവ്വം അങ്ങോട്ട് പോവാണ്ട് ഇങ്ങോട്ട് വന്ന്.
നമുക്ക് ചെടികൾ
അപ്പം ഇതേ 7.95 per kg entrance. Entrance ഇത് എവിടെയുണ്ട്. സ്ട്രോബെറി പറിച്ചിട്ട് വരിക, തൂക്കുക, വാങ്ങിക്കൊണ്ട് പോവുക, ഇങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. പക്ഷെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഒരാൾക്ക് 2.5 പൗണ്ട്, രണ്ട് പേർക്കും കൂടെ 5 പൗണ്ട് ഞങ്ങൾ കൊടുത്തു. ഇനി നമ്മളിത് ഇതിന്ന് ഉള്ളിലേക്ക് പോവുകയാണ്.
How many baskets?
Only ഒന്ന് മതി, only one.
One.
Yeah, okay, thank you. നമുക്കൊന്നും പറയാം, നമുക്കെന്തിനാ രണ്ട്?
ഇതിനകത്ത് രണ്ട് ബാസ്ക്കറ്റ് ഉണ്ട്. ഇത്
അതെ, എത്രത്തോളം എടുക്കുന്നു അത് ഇവിടെ ഒന്ന് തൂക്കി നോക്കും. ഇപ്പൊ ഒരാളിൻ്റെ ഉള്ളിൽ കയറുന്നതിന് നമ്മൾ 2.5 പൗണ്ട് കൊടുത്തു. ഞാൻ എൻ്റെ വയറ് നിറച്ചിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ഇത് ആൾക്കാരൊക്കെ ഇത് ഇഷ്ടം പോലെ സ്ട്രോബെറി ഒക്കെ പിക്ക് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇതിലെയോ ദൈവമേ, ഇത് ഫുള്ള് ചെളിയാണല്ലോ.
ഇതിലേ കയറണം. ഇതിലേ അല്ല, ഇവിടെ ക്ലോസ് ആണല്ലോ.
എന്നാ പിന്നെ ഇതിലേ ആയിരിക്കും. എന്തായിരുന്നു മഴ അല്ലേ? ഉഫ്, എന്നാ മഴയായിരുന്നു ഗൈസ്. ഇതിൻ്റെ ഇവിടെ ഒരു കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. പക്ഷെ വിചാരിക്കുന്നേക്കാൾ അപ്പുറമായിരിക്കും റേറ്റ്.
ഇവിടുത്തെ ഫുഡ് ആയതുകൊണ്ട് നമ്മളങ്ങനെ
ആ പിന്നെ ഇവിടുത്തെ ഫുഡായതുകൊണ്ട് നമുക്ക് പിന്നെ വലിയ കാര്യമൊന്നുമില്ല.
നമുക്ക് നമ്മുടെ കുത്തരി ചോറും.
അതെ, കൊട്ടയൊക്കെ പിടിച്ചിട്ട് പോകുന്നുണ്ട്. ഉള്ളിൽ ചെല്ലുമ്പോൾ എന്താവും? അതെ, ഇവിടെ നിന്ന് സ്ട്രോബെറി ഒന്നും കാണാനില്ലല്ലോ.
ദൈവമേ,
വീക്കെൻഡ് ആയതുകൊണ്ട് ഉള്ളതൊക്കെ എല്ലാവരും പറിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു.
നമ്മുടെ കൂടെ പുറകെ വന്നവരൊന്നും കാണാനില്ലല്ലോ.
ഒരു ബുക്ക് ഇവിടെ വരണമെങ്കിൽ ബുക്ക് ചെയ്തിട്ട് വരണമായിരുന്നു. ഞങ്ങൾ ബുക്ക് ചെയ്തില്ലായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങളെ കയറ്റി വിട്ടു. പക്ഷെ ഇവിടെ സ്ട്രോബെറി എവിടെ?
സ്ട്രോബെറി ഒന്നും ഇല്ല.
സ്ട്രോബെറിൻ്റെ ചിഹ്നം കൊടുത്തിട്ട് ഇങ്ങനെ ആരോ മാർക്കുണ്ട്. പക്ഷെ ഇത് നോക്ക്, ഇവിടെയൊക്കെ ഇഷ്ടം പോലെ സ്ട്രോബെറി ഉണ്ട്. പക്ഷെ ഇതിലൊന്നും കായായിട്ടില്ല.
ഇതെനിക്ക് തോന്നുന്നു ഓരോ പ്രാവശ്യം അവര് പറിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതിന് അവര് വേണേ ക്രോസ് ചെയ്ത് വെച്ചേക്കുന്നതായിരിക്കും.
ആ ഓക്കെ.
ആ ഉണ്ട് ഗൈസ്.
ആ ഗൈസ്, അവിടെ എത്തി ഗൈസ്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ലൈവായിട്ട് ഇത് സ്ട്രോബെറി പറിച്ചിട്ട് തിന്നാൻ പോവാണ്. ഔ,
ടേസ്റ്റ് ഇല്ലാന്ന് പറ.
മധുരവും പുളിയും എല്ലാം കൂടെ. എന്നാ പിന്നെ ഒരു സൈഡിൽ നിന്ന് ഞാനങ്ങ് തുടങ്ങട്ടെ.
ഉം. കുഴപ്പമില്ല. എനിക്ക് കൊട്ട ചെയ്ത് നോക്കാം എന്റെ കയ്യിൽ തന്നേക്കുന്നെ വന്ന് മേടിക്കുന്ന.
നീ കൊട്ടയിലൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ എടുത്തോണ്ടിരിക്കേ.
അത് മൂത്തിട്ടില്ലാത്ത സ്ട്രോബെറിയാ.
ഓ, എനിക്കെല്ലാം കണക്കാ. അവർക്ക് അവസാനം നഷ്ടാന്ന് പറയുമോ 2.5 പൗണ്ട് കൊടുത്തത് അവർക്ക്? അവര് പറയും ഇവനൊക്കെ ഒരു 5 പൗണ്ട് ഒരാൾക്ക് തന്നെ കൊടുക്കണമായിരുന്നു എന്ന്.
ആ.
നല്ല പഴുത്തത്.
ഉം. അത് തന്നെ ഞാന് ചുമന്ന് തുടുത്ത സ്ട്രോബെറി ഉണ്ട്.
ഏയ്
ഇത് അളിഞ്ഞു പോയി.
നീ കൊട്ട നിറയ്ക്കാൻ നോക്ക്, ഞാൻ എൻ്റെ വയറ് നിറയ്ക്കാൻ നോക്കട്ടെ.
അതല്ലേ.
ചേച്ചി നന്നായിട്ട് പഴുത്തിങ്ങനെ ചുമന്നിരിക്കുന്നതിന് ഭയങ്കര മധുരമാണ്. ആ ഫസ്റ്റ് കടിക്കുമ്പോൾ ഒരു ചെറിയ പുളി, അത് കഴിഞ്ഞാലോ നല്ല അടിപൊളി ഒരു മധുരം. ഞാൻ നല്ല പഴുത്ത പഴുത്തത് ഇവളുടെ മുമ്പിൽ കൂടെ നടന്ന് പഴുത്തതെല്ലാം പറിച്ചു തിന്നും. ഇവള് പിന്നെ തപ്പി തപ്പി വരുമ്പോ നല്ല പഴുത്തതൊന്നും കാണുന്നില്ലല്ലോ എന്ന്. അതൊക്കെ എൻ്റെ വയറ്റിലായി. ദേ ഇവിടെയൊക്കെ നോക്ക്, അങ്ങനെ
സൂപ്പറാ.
കൊള്ളാലോ.
ഉം.
എന്തോരുവാ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നേ. ഈ സൈഡൊക്കെ ഇതിൻ്റെ ടൈം കഴിയാറായി തോന്നുന്നു. ഇനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് കഴിക്കാം അല്ലേ ഗൈസ്? നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടും ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതുണ്ടോ, ഇതിങ്ങനെ പരന്ന് കിടക്കാണ്. ഒരാൾ അപ്പുറത്ത് നിന്നിട്ട് പറിക്കുന്നുണ്ട്. നല്ല വെയിൽ വന്നു.
ഞാൻ ആദ്യം വിചാരിച്ച എന്താ സിമിട്രി മറ്റോ ആണെന്ന്. കാരണം കണ്ടോ ഇവിടെ കുറേ കുരിശ് പോലെ നിൽക്കുന്ന, അത് മറ്റേ ഈ പയറോ അങ്ങനെ എന്തോ സംഭവം നട്ടാക്കുന്നയാ. അപ്പം അതിൻ്റെ നടുക്കൂടെ ഇത് കണ്ടോ, ഇത് വലിച്ചു കെട്ടിയാക്കുന്നയാ, മറ്റേ ഈ കമ്പി ഇങ്ങനെ വലിച്ചു കെട്ടിയാക്കുന്നയാ. അപ്പം ഞാൻ ദൂരെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ കുരിശ് ഇങ്ങനെ നിൽക്കുന്നയാന്ന്. അത്രയും പറിച്ച് അതിൽ നിന്ന് തന്നെ പറക്കി തിന്നോണ്ടിരിക്കുക.
ഈ പറിച്ചത്
പറിച്ച് ഇതിലേക്ക് ഇടുക, അകത്താക്കുക. എന്താ നോക്ക്. പക്ഷെ ഇവിടെ ഇതില്ല, ഇവിടെ എല്ലാം കഴിഞ്ഞ് കണ്ടോ. അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇതാക്കുന്നുണ്ട്, പറിക്കുന്നുണ്ട്. ഇപ്പൊ നല്ല അടിപൊളി വെയിൽ വന്നു ഗൈസ്. ഇത്രയും നേരം തണുത്ത് മരച്ച് നിൽക്കുമായിരുന്നു, ഇപ്പൊ നല്ല വെയിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ അധികം ആളൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ അപ്പുറം പോയില്ലേ, അവിടെ എന്തോ ഒരു ആൾക്കാരായിരുന്നല്ലേ, അവിടെ ഭയങ്കര ആൾക്കാരായിരുന്നു. പക്ഷെ അതുകൊണ്ടാന്ന് തോന്നുന്നു ഇന്ന് അവിടെ അവരത് അടച്ചിട്ടാക്കുക. കാരണം എന്താ വെച്ചാൽ സ്ട്രോബെറി പറിക്കാനൊന്നുമില്ല, ഉള്ളത് മൊത്തം ആൾക്കാർ ഇന്നലെ മിനിങ്ങാന്നൊക്കെ ആയിട്ട് വന്ന് ഫുള്ള് പറിച്ച് തീർത്തു. പക്ഷെ ഇവിടെ ആ കഫേൻ്റെ അവിടെയും അതുപോലെ ഇവർ വേറെ കുറേ കൃഷിയൊക്കെ ഉണ്ട്, കുറേ വെജിറ്റബിൾ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ആപ്പിൾ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവർ ഫ്രഷായിട്ട് പറിച്ചിട്ട് ഇവരുടെ അവിടെ സ്റ്റാളിട്ടിട്ട് അവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കാട്ടോ. പിന്നെ ഇവിടെയുള്ളവർക്കൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിൽ കൂടെയൊക്കെ ഒരു 1-2 ചോട് സ്ട്രോബെറിയൊക്കെ ഉണ്ടാവും. നമ്മളെ പോലെയുള്ളവർക്കൊക്കെയാണ് ഇത് വന്നിട്ട് ഒരു ഭയങ്കര വലിയ സംഭവമായിട്ട് ഒരു ആക്രാന്തം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമുക്കിത് കാണുമ്പോൾ ഒരു ആക്രാന്തം. എനിവേ അടിപൊളി, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. പണ്ടത്തെ പോലെ പോളിംഗ് ഇല്ല ഗൈസ്. രണ്ടു മൂന്നെണ്ണം തിന്നപ്പോഴത്തേക്കും മടുത്തു. കണ്ടോ ഇത് വെള്ളമൊക്കെ നോക്ക്, ആവശ്യത്തിന് വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര സെറ്റപ്പാണ്. പക്ഷെ ഇത് കാണാൻ നല്ല നല്ല രസമല്ലേ, കുറേ ഇങ്ങനെ ചുമന്ന് ചുമന്നിങ്ങനെ നിൽക്കുന്നോണ്ട്. ഞാൻ അധ്വാനിച്ച് മടുത്തു ഗൈസ്, മടുത്തു. ഇങ്ങനെ നോക്കുമ്പോണ്ടല്ലോ വെറുതെ എന്തോ പുല്ലിനകത്ത് നടക്കുന്ന പോലെയുണ്ട്. എന്നാ ഇങ്ങനെയൊന്ന് കുനിഞ്ഞ് നടക്കുവാണെങ്കിലോ നിൽക്കട്ടോ. ഇവ
ഞാൻ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുറച്ച് സ്ട്രോബെറിയാണ് ഗൈസ് ഇത്.
ആയിക്കോട്ടെ. ആ സമയം കൊണ്ട് ഞാൻ വളരെ അധ്വാനിച്ച്, നീ ആ കൊട്ടക്കകത്തല്ല നിറച്ചുള്ളൂ, ഞാൻ എൻ്റെ വയറ് തന്നെ നിറച്ചു ഗൈസ്. പക്ഷെ ഇത് ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നുമില്ലല്ലോ, ഇങ്ങനെ താഴെ കൂടി ഇങ്ങനെ നോക്കുമ്പോൾ അതിലേക്ക് കുറേ ഉണ്ട്. ഈ സൈഡൊക്കെ ഫുള്ള് തീർന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആ
കാരണം ഉണ്ടല്ലോ, ഇതുവഴി ഇങ്ങനെ നടക്കാൻ കുറെ ഇതുണ്ടല്ലോ. ഈ ഇടവഴിയുള്ളവർ ഇതിൽ നടക്കുകയില്ല.
ആ
നല്ല സ്ഥലം നോക്കി നടക്കുന്നോണ്ടാണ് അവിടുത്തെ പെട്ടെന്ന് തീരുന്നത്.
നല്ല സ്ഥലം. അതെ,
ഈ സ്ഥലം ഇവിടുത്തെ നല്ലതാ.
ഇവിടെയൊക്കെ കുറേ ഉണ്ട്, ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ടോ, ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പക്ഷെ ആ സൈഡാ പിന്നെ
ഗൈസ്, അങ്ങനെ ഇതാ മഴയൊക്കെ മാറി നല്ല വെയിൽ വന്നിട്ടുണ്ട്. നല്ല വെയിലൊക്കെ വന്നപ്പോഴത്തേക്ക് ഇത് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. മഴയായപ്പോൾ എല്ലാവരും ആ കഫേയിലേക്കും അങ്ങോട്ടൊക്കെ മാറിയതായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഇത് പുറത്ത് കാണുന്ന ആൾക്കാരോട്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ പേരുണ്ട്. ഇത് ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. കുറേ ലൈൻ ലൈനായിട്ട് ഇത് കുറേ ഉണ്ട്. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്, അങ്ങ് ദൂരെയൊക്കെ ആൾക്കാരുണ്ട്. ഇത് എവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അടുത്ത സീസണിലേക്കായിട്ട് ഇത് ഇവിടെയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അവിടെ കണ്ടോ, അവിടെ എന്തോ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എന്താന്ന് മനസ്സിലായില്ല എനിക്ക്. എന്തോ നട്ടു വെച്ചാക്കുന്നേ ഉള്ളൂ, ഇനി അത് വേറെന്തോ മുളച്ചു വരണം. ഗൈസ്, ഞങ്ങൾ അധ്വാനിച്ച് മടുത്തു. ഇവളിത് ഇതിനകത്ത് പറിക്കാനും ഞാൻ എൻ്റെ വയറ് നിറയ്ക്കാനും നോക്കി.
എന്തായാലും നല്ല ഒരു രസമായിരുന്നു.
അതാ അടിപൊളി.
പിന്നെ നമ്മൾ ആദ്യം ഇങ്ങോട്ട് കേറി വന്നതേ തന്നെ ഇവിടെ സ്ട്രോബെറി ഒന്നും ഇല്ലായിരുന്നു.
അതെ,
അപ്പൊ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു.
അതൊരു ചെറിയ ടെൻഷനും അങ്ങോട്ട്.
പിന്നെ കുറച്ച് അപ്പുറത്തോട്ട് പോയപ്പോഴാണ് ഒരു
ഇതുണ്ടോ, ഇവിടെയൊക്കെ തീർന്നതാണോ അല്ലേ ആയി വരുന്നേ ഉള്ളൂ. അത് പൂക്കളാ, പൂ ഇട്ടിട്ടുണ്ട്, ആയി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഇതാ പൂവിട്ടിട്ടുണ്ട്. ഇനി അവിടുത്തെ തീരുമ്പോഴേക്കും ഇവിടെയാകും.
ഇവിടെയാവും.
അപ്പൊ ഇത് ഓപ്പൺ ആകും, അവിടെ ക്ലോസ് ചെയ്യും, അങ്ങനെയായിരിക്കും.
ആ ക്ലോസ് ചെയ്യ, അങ്ങനെയായിരിക്കും. എന്തായാലും അടിപൊളി. പക്ഷെ എന്നാ മഴയായിരുന്നല്ലേ നമ്മളിങ്ങോട്ട് വന്നപ്പോ.
ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ആകാശം തന്നെ നോക്ക് എന്ത് ഭംഗിയായിട്ട് വന്ന് നോക്ക്.
ഇപ്പൊ നോക്ക് ഗൈസ്, ഇപ്പൊ നോക്ക് ആകാശമൊക്കെ നോക്കി, എന്നാ രസമാന്നല്ലേ, എന്നാ രസാ നോക്ക്.
ആ നല്ല ഭംഗിയായി നീല ആകാശം.
അതെ, നീലാകാശം. ഗൈസ്, ഇവള് പറഞ്ഞാണ് ഭയങ്കര മഴയാ നമുക്ക് തിരിച്ചു പോവാന്നൊക്കെ. അതായത് ആദ്യം പോയ സ്ഥലത്തുനിന്ന്. നോക്ക് ഗൈസ്, അവിടെ കുറേ പക്ഷികൾ, കുറേ പക്ഷികൾ ഉണ്ടോ അവിടെ. അങ്ങോട്ട് പോകാൻ പറ്റിയല്ല. അത് ഇതിൽ എവിടെയാന്ന് പറഞ്ഞൂടാ. നമ്മളാ വന്ന വഴീൻ്റെ അപ്പുറയാന്ന് തോന്നുന്നു അല്ലേ.
ആ അവിടെയാ.
ട്രാൻസ്ഫോമറൊക്കെ നോക്കി, നമ്മുടെ നാട്ടിലെ പോലെ. പക്ഷെ എനിക്ക് നീലാകാശം കാണുമ്പോൾ എന്താന്ന് പറഞ്ഞൂടാ, ഒരു പ്രത്യേക സുഖമാണ്. അതെ, ഒരു പ്രത്യേക വൈബാണ് ഈ നീലാകാശം കാണുമ്പോൾ. എൻ്റെ എല്ലാ വീഡിയോയിലും ഈ നീലാകാശത്തിന് ഞാനൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഏറ്റവും നല്ല നീലാകാശം ഞാൻ കണ്ട ചൈനയാണ് കേട്ടോ. അത് വേറൊരു വൈബായിരുന്നു.
Tentacles with seeds on the side.
ഇതാ ഇവിടെ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വെയിലായപ്പോഴത്തേക്കും ഗൈസ് ഇഷ്ടംപോലെ ആൾക്കാർ വീണ്ടും വരാൻ തുടങ്ങി. ഇവിടെയൊക്കെ ഇങ്ങനെ അടുത്ത തൈ നടാനുള്ള പരിപാടിയാണ്. ഇതിലൊക്കെ കണ്ടോ ഫുള്ള് മണ്ണ് നിറച്ച് വെച്ചേക്കാണ്. മണ്ണോ ഇതെന്താണോ സംഭവം, അങ്ങനെ എന്തുള്ള സാധനങ്ങളൊക്കെയാണ്, എല്ലാം മിക്സ് ചെയ്തതാണ്. അപ്പം ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇതിൻ്റെ മേലേക്ക് വെക്കും, എന്നിട്ട് അതിൻ്റെ നടുക്ക് ഇത് നടും. അടിപൊളി. എന്തായാലും നമ്മൾ ഇവിടുന്ന് പോവാണ്.
ഗൈസ്, അങ്ങനെ നമ്മൾ പറിച്ച സ്ട്രോബെറിയൊക്കെ ആയിട്ട് നമ്മളിത് ഈ കൗണ്ടറിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നമുക്ക് വേണ്ട അത്രയും തൂക്കി, ആ പിന്നെ പറഞ്ഞ് പൈസയും കൊടുത്തിട്ട് വേണം പോകാൻ, കൊട്ടം തിരിച്ചു കൊടുക്കണം.
ഇത് നമുക്ക് അയാളോട് പറയണോ?
അപ്പോൾ ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഇവിടുന്ന് പോകാം. ദേ ഇപ്പോൾ ആൾക്കാരൊക്കെ കുറേ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ സ്ട്രോബെറിക്ക് പൈസ കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ് guys.
I'll just get the ticket and then we'll eat and we'll go.
Right, so that's 560, please. Do you want a receipt there? No.
5 kilo.
All right, so you get two discount vouchers here for the shop as well. Thanks very much. There you go.
Guys, ആ കാർഡൊക്കെ കൊടുത്തിട്ട് ആ ചിരിച്ചോണ്ടുള്ള വരവ് കണ്ടോ? നിങ്ങൾ വിചാരിക്കും അവളുടെ കാർഡാന്ന്. ഗൈസ്, അത് എൻ്റെ കാർഡാണ്.
£2.60, is that okay?
എന്താ ചിരി, എന്താ ചിരി!
ഇത് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഞാൻ തന്നെ ഇത് കഴിച്ചു തീർക്കണല്ലോ എന്ന് പറഞ്ഞു.
എൻ്റെ പൊന്നോ, ഇത്രയും സ്ട്രോബെറിൻ്റെ നടുക്ക് കിടന്നിട്ട് ഇപ്പൊ അത് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാൻ അവൾക്ക് ആഗ്രഹം.
നമുക്ക് അവിടെ ചെടിയും കൂടെ കണ്ടിട്ട് പോയാലോ?
അതെ, ഇവിടം വരെ വന്നതല്ലേ, നമുക്ക് ഈ ചെടീൻ്റെ ഇതും കൂടി ഒന്ന് നോക്കിയിട്ട് പോവാം. ഇവിടെ കുറേ ചെടികളൊക്കെ സെയിൽസിന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് എന്തെല്ലോ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് മാത്രം അറിയാം, ലാവണ്ടർ.
നമുക്കൊരു ലാവണ്ടർ വാങ്ങിയാലോ?
എന്തിന് നിനക്കിത് ഇതൊക്കെ കാണുമ്പോൾ നിനക്കിതെല്ലാം വാങ്ങാൻ തോന്നും.
ലാവണ്ടർ ഇനി അടുത്തത് ലാവണ്ടർ ഫീൽഡാ.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് കയറാണ്ടിരിക്കുന്നതായിരിക്കും എനിക്ക് നല്ലത്.
നോക്കട്ടെ ഇവിടെ എത്രയുണ്ടെന്നൊക്കെ റേറ്റ്. അങ്ങനത്തെ വെറൈറ്റി കളറുള്ള ചെടിയൊക്കെ.
ഇത് നമ്മുടെ നാട്ടിലേക്കുള്ള കൂട്ടൊക്കെ ചെടി ഉണ്ട്. ഇവിടെ കുറേ ചെടികളുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ് ഈ ചെടിയൊക്കെ. പക്ഷേ ഇതിൻ്റെയൊക്കെ വില ഇവിടെ വിലയെന്ന് എഴുതി വെച്ചാൽ കാണുന്നില്ലല്ലോ. നാട്ടിൽ ഇതിനൊന്നും വലിയ ഡിമാൻഡും വലിയ പേരൊന്നും അല്ലെങ്കിൽ ഇവിടെ ഒന്നിന് ഈ ഒരു ചെടിക്ക് 4.49, അതായത് 499 രൂപയാണ്. അല്ല 49, 449 രൂപ. അടിപൊളി ഉണ്ടോ ഇവിടെ? ഇതൊക്കെ എന്ത് രസമല്ലേ കാണാൻ. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണ്. പക്ഷെ എന്താ ഇവിടുന്നൊരു വേറെ ഒരു ഇതൊക്കെ ഈ ചെറിയ ചെടികളൊക്കെ നമ്മുടെ നാട്ടിലല്ലേ. പക്ഷെ ഇവിടെയൊക്കെ ഒരു ചെറിയ ചെടിക്കൊക്കെ 400-500 രൂപയൊക്കെയാണ്.
10 മണിപ്പൂ അല്ലേ? അത് തന്നെ, 4 മണിപ്പൂ, 10 മണിപ്പൂ. അതേപോലെ മറ്റേ സൂര്യകാന്തി നോക്കി.
ഡാലിയ സീനിയ
ആ ഡാലിയാൻ്റെ നോക്ക്, എന്തൊക്കെ
അതൊക്കെ പർപ്പിൾ നോക്ക്, വെറൈറ്റി.
വെറൈറ്റിയാ നോക്ക്. ഇത് കണ്ടോ നമ്മുടെ സൂര്യകാന്തി ചെടി, സൂര്യകാന്തി സൺഫ്ലവർ.
അങ്ങനെ വാങ്ങിയാലോ?
അങ്ങനെ വാങ്ങണ്ടല്ലോ, മറ്റേ എവിടെ കൊണ്ടുവെക്കാനാ? ആകെ നമ്മുടെ വീടിൻ്റെ ആ ജനലിൻ്റെ അവിടെ ഇപ്പം എത്ര ചെടി കൊണ്ടുവച്ചു.
ഇത് ഔട്ട്ഡോർ പ്ലാന്റ്സാ.
പക്ഷെ ഇതൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ, ഇങ്ങനെ പല വെറൈറ്റി ഓഫ് കളറിലേ.
ഒരെണ്ണത്തിന് 2.59. മിക്സ് മാച്ച് ആയിട്ട് മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ
5 ഉണ്ടോ? ഇതൊക്കെ ഈ കുഞ്ഞി കളറിലുള്ള
നല്ല രസമുണ്ട് കാണാൻ അല്ലേ?
റിച്ചാർഡിയോ? ഇതൊക്കെ വില കണ്ടോ, 600 രൂപ. ദേ ഇവിടെയുണ്ട് കുറേ ചെടികളിങ്ങനെ തൂക്കിയിടുന്ന കൂട്ടുചെടികൾ കുറേ ഉണ്ട്. നല്ല രസമുണ്ടല്ലോ കാണാൻ.
നല്ല ഭംഗിയുണ്ട്.
പക്ഷെ ഇപ്പം വെയിൽ വന്നപ്പോൾ എന്ത് ചൂടാല്ലേ. അങ്ങനെ നമ്മളിത് ഇവിടുത്തെ ഷോപ്പിൽ വന്നതാണ്. ഇത് ഇവിടെയുണ്ട് കേട്ടോ സ്ട്രോബെറി വെച്ചാക്കുന്ന. ഇത് ഒരു കിലോയ്ക്ക് 895. അവിടെ നമ്മൾ സ്വന്തമായിട്ട് പറിച്ചെടുക്കുകയാണെങ്കിൽ 795, ഒരു പൗണ്ടിൻ്റെ ലാഭം. ഇത് ഇവിടെയും ഇതേപോലെ തന്നെ നമ്മൾ ആദ്യം കണ്ട പോലെ തന്നെ കുറേ വെജിറ്റബിൾസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ കുറേ ബേക്കറി ഐറ്റംസ്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോവാം. അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. രണ്ട് ഇത് നിറച്ച് സ്ട്രോബെറി വാങ്ങിയിട്ടുണ്ട്.
നാളെ ഡ്യൂട്ടിക്ക് പോണല്ലോ. വയ്യ.
5 പൗണ്ടും കൊടുത്തിട്ട് 50 പൗണ്ടിൻ്റെ വയറ്റിലാക്കിയിട്ട് വരികയാണ് ഗൈസ്. അപ്പം ബബായ്, എല്ലാവർക്കും വീണ്ടും കാണാം. അതുവരേക്കും ബബായ്.
Bye bye.
നമ്മളെ തിരിച്ചു പോകുമ്പോഴത്തേക്ക് നോക്കി എന്നാ വെയിലാന്നല്ലേ.
അത് മറ്റേ കാലാവസ്ഥ എനിക്ക് മനസ്സിലായി. ഞങ്ങൾ നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോവാണ്.
അതെ, നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അതെ, ഇനി വെയിലായേക്കാം.
ഇനിയിപ്പോ കുറച്ച് വെയിലായേക്കാന്ന്. അത് തന്നെയാണ്.
എന്താ നോക്കണം.
ഇപ്പൊ എന്നാ ചൂടാ.
അതെ, നമ്മൾ അങ്ങോട്ട് പോയപ്പോ എന്നാ മഴയായിരുന്നു.
ആ.
ഇപ്പൊ നോക്ക്, ഉഫ്.